സുരേഷ് ഉണ്ണിത്താൻ സാറ് പത്മരാജൻ സാറിനെ കുറിച്ച് ഉഗ്രം പുസ്തകം എഴുതിയിട്ടുണ്ട് കേട്ടോ. പത്മരാജനും ഓർമ്മകളും ഞാനെന്ന് പറഞ്ഞൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിൽ ശാരി കുറിച്ച് എഴുതിയിട്ടുണ്ട്, പഠിപ്പിച്ചതും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
അയ്യോ, അതെ അതെ അതെ.
ഇപ്പൊ ഈ അശോകൻ ചേട്ടനാണെങ്കിലും ശാരിയാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ ഒരു പുതിയ സിനിമ കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പൊക്കെ വീട്ടിൽ ചർച്ച ചെയ്യുകയോ പറയുകയോ ഫോട്ടോ കാണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഇവരൊക്കെ ഈ പറയുന്ന വലിയ സിനിമയിലാകുന്നതിന് മുമ്പ് ഒരു ചെറിയ തീരുമാനം എടുക്കുന്നതിനകത്ത് അമ്മയ്ക്കും കൂടെ ഒരു സജഷനോ കാര്യങ്ങളോ ചോദിക്കലുണ്ടോ?
അത് തിരക്കഥ എഴുതുമ്പോൾ തുടങ്ങും.
ഓ
ഞങ്ങൾ സാധാരണ ലൈഫിൽ ഒരിക്കലും വഴക്കിടാത്തവരാ. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ദേഷ്യപ്പെടുന്ന സ്വഭാവമേ ഞങ്ങളോടില്ല. വർക്കിൻ്റെ പോയാൽ നേരെ തിരിയും അദ്ദേഹം.
ഞങ്ങളൊക്കെ ദേഷ്യപ്പെടും കേട്ടോ, എന്നെയൊക്കെ വഴക്ക് പറയും.
ഏ ആ
അയ്യോ,
പക്ഷെ ഞാനൊന്ന് പറയാം, എന്നോട് ഒരേ ഒരു പ്രാവശ്യം ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഒരേ ഒരു പ്രാവശ്യം. And for a beginner I should tell this, ഇതുമാതിരി ഒരു ലെജൻഡറി ഡയറക്ടർ, ഇതുമാതിരി ഒരു കാം ആൻഡ് കൂൾ ഡയറക്ടർ കിട്ടുന്നത് ഭാഗ്യമാണ്. അത് I am really blessed. So he will be very calm and quiet. സെറ്റിൽ ഒരു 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 സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. ആൻഡ് വെരി കൂൾലി ഒരു 2-3 ടേക്ക് പോയാലും he is very calm. ഒരു ടെൻഷൻ ഇല്ല. ടെൻഷനൊക്കെ നമുക്കാണ്, അയ്യോ ഫിലിം ആണല്ലോ, അപ്പോൾ ഫിലിം അല്ലേ.
ഈ തമിഴിലൊക്കെ ലെൻസ് വെച്ചായിരുന്നു ആ സമയത്ത് ചെയ്തിരുന്നത്.
അതെ അതെ അതെ. അതിനു വേണ്ടിയാണ് എനിക്ക് കിട്ടി.
പൂച്ചക്കണ്ണ് കാണിക്കാൻ. ആ
നല്ല ദേഷ്യപ്പെട്ടു അന്ന്. എല്ലാവരും ഉണ്ടായിരുന്നു ആ സ്കൂളിലാണ്.
ആ
ആ സ്കൂളിൻ്റെ പേര് മറന്നുപോയി. ആ സ്കൂളിലാണ് പിന്നെ എൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. ഷൂട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് they came to know that I am wearing lens because of Venu. എൻ്റെ ക്യാമറമാൻ ഉണ്ടല്ലോ, അവരാണ് കണ്ടുപിടിച്ചത്.
ആ ആ
ഒരു ക്ലോസപ്പ് സൂം വരുമ്പോൾ എന്നോട് ചോദിച്ചു, ഷാരി എന്താണ് ലെൻസ് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? He thought I am using ഇത് പിന്നെ സൈറ്റ് ലെൻസൊക്കെ യൂസ് ചെയ്യല്ലോ, അതുമാതിരി വിചാരിച്ചിട്ട് എന്നോട് ചോദിച്ചു.
ആ
വേണു പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യും.
അപ്പോൾ ക്ലോസപ്പിൽ കണ്ടപ്പോൾ കണ്ടുപിടിച്ചു, എന്ത് ഷാരി എന്താ ലെൻസ് ഉപയോഗിക്കുന്നുണ്ടോ? ഞാൻ സാർ ആമാ സാർ, ഞാൻ വന്ന് ബ്ലാക്ക് ലെൻസ് വെக்கிறேன். അപ്പോൾ സാരി ഇരുന്ന സാരി എണീറ്റു, പത്മരാജൻ
വേണു എന്ന് പറയും, പപ്പേട്ടാ അത് ശരിയല്ല കേട്ടോ.
ശരിയല്ല ഇങ്ങനെ പറഞ്ഞു തന്നപ്പോ
ആ
വേണു പറയും.
ചൂടായി. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, കുറേ പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്, ടീച്ചേഴ്സൊക്കെ ഉണ്ട് ആ സ്കൂളിന്റെ. എല്ലാവരുടെ മുമ്പ് എന്നെ നാണം കെട്ടുപോയി.
ആ അല്ല, ഞാൻ ആ ബുക്കിൽ വായിച്ചത് നിങ്ങക്ക് നല്ല പൂച്ചക്കണ്ണുണ്ടല്ലോ, ആരെങ്കിലും ഇത് ലെൻസ് വെച്ച് കറുത്ത ലെൻസ് വെച്ച് സാധാരണക്കാരാക്കുമോ എന്ന് ചോദിച്ചിട്ടാണ്.
അയ്യോ അതെ അതെ, കറുത്തല്ല അത് ചോദിച്ചിട്ടാണ്.
ആ
അത് പറഞ്ഞു, ഈ ക്യാരക്ടർ ചെയ്യാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, അത് അല്ലാണ്ട് ഞാൻ ചെന്നൈ വന്നിട്ട് നിങ്ങൾ എന്തിനാ നിന്നെ എന്തിനാ സെലക്ട് ചെയ്തു?
ആ
Because of your eyes only. ഇവിടെ വേറെ ഒരു പൊണ്ണും കിടക്കാതാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഓ, ഈ ഈ ഇത് ഞാൻ ഈ വിഷയത്തിലേക്ക് വന്നത് ഇവിടുന്നാണ്. അപ്പൊ ഈ കഥ തിരക്കഥ കേൾപ്പിക്കോ?
തിരക്കഥ എഴുതുമ്പോൾ അത് എഴുതി കഴിഞ്ഞാൽ ആദ്യം വായിക്കണത് ഞാനാണ്. അവിടെ ഞങ്ങൾ ഭയങ്കര വഴക്കാ അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്തല്ലേ?
പലതും ശരിയായില്ല എന്നെനിക്ക് തോന്നും. അപ്പം ശരിയായില്ല എന്ന് അദ്ദേഹത്തിനും കൂടി തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തും, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിവരവും ഇല്ല അവിടെ മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയും.
ആ,
അങ്ങനത്തുള്ള വഴക്കുകളല്ലാതെ വേറെ ഒരു കാര്യത്തിനും അദ്ദേഹം
ഞാൻ തിരക്കഥയ്ക്ക് മാത്രമല്ല ഞാൻ ചെയ്തത്. ചിലപ്പം ജയറാമേട്ടനാണ്, അശോകൻ ചേട്ടനാണെങ്കിൽ, ശാരി ചേച്ചി ആണെങ്കിൽ ഇവരൊക്കെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡിസിഷന് അവിടെയും കൂടെ അപ്രൂവ് ചെയ്തിട്ടല്ലേ
അതുണ്ട്. ആദ്യമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നാണ് ഈ ഫോട്ടോസ് എല്ലാം കാണുന്നത്.
ആ, അശോകൻ ചേട്ടനൊക്കെ അയച്ചു കൊടുത്ത ഫോട്ടോ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ.
രണ്ടുപേരും കൂടി ഇരുന്നാണ്. എനിക്കിപ്പോഴും അശോകൻ്റെ ഫോട്ടോ ഓർമ്മയുണ്ട്.
പിന്നെ ഉണ്ട് ഉണ്ട്.
എല്ലാവരുടെയും ഫോട്ടോ ഓർമ്മയുണ്ട്. ജയറാം പിന്നെ നേരിട്ട് വന്ന് കാണുമായിരുന്നു, ഫോട്ടോ അയക്കുകയല്ലായിരുന്നു.
ആ ആ അശോകൻ ചേട്ടൻ്റെ ആദ്യത്തെ സിനിമയെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ നിർമ്മാതാവായ വളരെ പ്രിയപ്പെട്ട ഒരുപാട് സിനിമകൾ വേറെയും സൂപ്പർ ഹിറ്റായിട്ടുള്ള പത്മനാഭൻ സാറിന് തന്നെ ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവ് പ്രേം പ്രകാശ് സാർ ഇപ്പോൾ അദ്ദേഹത്തെ അല്ല സ്റ്റേറ്റ്മെൻറ്റ്.
ഞങ്ങൾ നേരിട്ട് കണ്ടാണ് എടുക്കുന്നത്. വന്നിട്ടുണ്ടോ?
പത്മരാജനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു മിനിറ്റ് കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ പറയാൻ പറ്റില്ല. ഇത്രയധികം ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു ഞാനും പത്മനും. എൻ്റെ 3 ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. പെരുവഴിയമ്പലം, കൂടെവിടെ, പറന്നു പറന്നു. പെരുവഴിയമ്പലം അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ആദ്യത്തെ ചിത്രമാണ്. അന്ന് മുതലുള്ള സ്നേഹബന്ധം അദ്ദേഹത്തിൻ്റെ മരണം വരെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു. ഏറ്റവും അധികം ദുഃഖം വന്ന ഒരു ദിവസമാണ് അദ്ദേഹത്തിൻ്റെ മരണം അപ്രതീക്ഷിതമായിട്ട് ആ വാർത്ത കേൾക്കുമ്പോൾ. ഏത് ഷൂട്ടിംഗ് സ്ഥലത്ത് പോയാലും ഒരു മുറിയിൽ മാത്രം ഞങ്ങൾ താമസിക്കുമായിരുന്നു. അത്രയധികം അടുപ്പമായിരുന്നു. ഇത്രയും സിനിമകൾ എടുത്ത് നിൽക്കുമ്പോഴും പെരുവഴിയമ്പലത്തിലെ പ്രൊഡ്യൂസറാണ് ഞാൻ എന്ന് പറയാൻ വളരെ അഹങ്കാരത്തോടെ എനിക്ക് പറയാൻ പറ്റും. അതിന് ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും ഒക്കെ നേടിയപ്പോൾ ഞാനതിൻ്റെ എല്ലാ നന്ദിയും പ്രകടിപ്പിച്ചത് പത്മരാജനോടാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. ഇന്നും വിട പറയണ്ടായിരുന്നു എന്ന് മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു മാന്യ ദേഹമാണ് എൻ്റെ പപ്പൻ എന്ന് ഞാൻ പറയും. കാരണം മലയാളികളുടെ നഷ്ടമാണ്, മലയാള സിനിമയുടെ നഷ്ടമാണ്, നമ്മുടെ നഷ്ടമാണ്.
ഈ ഒരാളെ കൂടെ ഞാൻ ഈ അവസരത്തിലൊന്ന് ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഈ സിനിമയിലെ ടെക്നിക്കൽ സൈഡിൽ ഒരുപക്ഷെ മലയാളത്തിലുള്ള ഒരു കാലഘട്ടം മുഴുവനുള്ള എല്ലാ ഹീറോയിൻസിനും അവരുടെ ഒരുവിധത്തിൽപ്പെട്ട എല്ലാ നടിമാരുടെയും അഭിനയത്തിന് വലിയ പിന്തുണയായ ശബ്ദത്തിൻ്റെ ഉടമ, ഒരു കൊല്ലം റിലീസാകുന്ന 100-ലധികം ചിത്രങ്ങളിൽ സ്വരം സംഭാവന ചെയ്ത ഒരു അപൂർവ പ്രതിഭ പത്മനാഭൻ സാറിൻ്റെ ഓർമ്മകളിലേക്ക് ഞാൻ ഒരാളെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് വളരെ പ്രിയപ്പെട്ട ഭാഗ്യലക്ഷ്മി ചേച്ചി.
ഹായ് ചേച്ചി, സ്വാഗതം ഒരിക്കൽ കൂടി.
ഓ, Thank you.
അരപ്പട്ട കെട്ടിയ ഗ്രാമമാണ്.
പപ്പേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് അതിൻ്റെ ഡബ്ബിങ് സമയത്താണ്.
ആ,
എനിക്ക് ആ വിഷ്വൽ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ പത്മരാജൻ സാറിൻ്റെ സിനിമകൾ എന്നൊക്കെ. ദേശാടന കിളി കരയാറില്ല ഡബ്ബിങ്ങിൻ്റെ.
അതില് ഈ കാർത്തികയ്ക്ക്
ആ, കാർത്തിക്.
കാർത്തികയ്ക്ക് ഞാൻ,
ആ
ആ,
കുക്കു പരമേശ്വരനാണ്, കുക്കുവാണ് ഡബ്
ആ, എൻ്റെ ക്യാരക്ടറിന് കുക്കു ഡബ്.
ആ
ചെയ്തത്.
ഈ അരപ്പട്ടയ്ക്കകത്ത് ആർക്കാ ഡബ് ചെയ്തത്?
ഉണ്ണിമേരി,
ആ, ഓ ഓ ശരി.
ഓ.
ആ ശരി.
ആ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ ഉണ്ണിമേരി, ഇതില് കാർത്തിക, പിന്നെ
കാർത്തിക, കരിയിലക്കാറ്റ് പോലെ കാർത്തിക,
കരിയിലെ കാറ്റുകാലെ കാറ്റ്, സുമലതയ്ക്കൊരു പടമുണ്ടല്ലോ.
സുമലതയ്ക്ക് ഈ തണുത്ത വെളുപ്പാങ്കാലം.
അത് തിരക്കഥയാണ് അദ്ദേഹം.
തിരക്കാം തിരക്കാം.
ആ പത്മനാഭൻ സാറിന്റെ തിരക്കഥയുള്ള സിനിമയാണ്. ആ
പക്ഷേ ഡബ്ബിങ് അറ്റൻഡ് ചെയ്ത പപ്പേട്ടനായിരുന്നു, ഫുൾ അറ്റൻഡ് ചെയ്ത പപ്പേട്ടനായിരുന്നു.
ഓ,
കാരണം പൊതുവെ ജോഷിയേട്ടൻ അങ്ങനെ ഇരിക്കാറില്ലല്ലോ
ഡബിങ്. ആ
ആ, അത് വരാറില്ല സ്റ്റുഡിയോ അല്ല.
ഡബ്ബിങ്ങിന്.
ആ,
പിന്നെ അപ്പം എനിക്ക് തോന്നുന്നു പപ്പേട്ടൻ തിരക്കഥ എഴുതിയ സിനിമകൾക്കെല്ലാം പപ്പേട്ടൻ അവിടെ ഇരിക്കാറുണ്ട്.
ഓ, അല്ലാതെ എഴുതി കൊടുത്തിട്ട് പോകല്ല.
ഇല്ല ഇല്ല ഇല്ല,
ലൊക്കേഷൻ പ്രയാണം തൊട്ട് പ്രയാണം ഇതാ ഇവിടെ വരെ, നക്ഷത്രങ്ങളേകാവിൽ കുറേ സിനിമകൾ അദ്ദേഹം.
ഇതാ ഇവിടെ വരയിൽ ഞാൻ മാസ്റ്റർ രഘു എന്ന് പറയുന്ന പയ്യൻ്റെ വോയിസ് ഞാനായിരുന്നു.
ഓ ശരി, അതെനിക്കറിയില്ലായിരുന്നു, ഓർമ്മയില്ല.
അത് ആണോ?
MG സോമൻ്റെ ചെറുപ്പമായിട്ടല്ലേ, സോമേട്ടൻ്റെ ചെറുപ്പമാണല്ലോ ആ പയ്യൻ.
ഇതൊക്കെ ഒരു ഇന്നേ വരെ എവിടെയും വരാത്ത കാര്യങ്ങളാണ് കേട്ടോ.
അതെ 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 അതെ,
ഞാനിപ്പോൾ അറിയാം സംഭവം, ഇപ്പോൾ അറിയാം സംഭവം.
ആ,
എനിക്ക് തന്നെ ഓർമ്മയില്ല.
ആ ചേച്ചി,
കേരളം മുഴുവൻ പത്മനാഭൻ സാറിന്റെ എല്ലാ സിനിമകളും അറിയുന്ന ആളായിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു ദൈവം ഇതാണ് കേൾക്കണം.
അതെനിക്കറിയില്ലായിരുന്നു.
ആ,
മാസ്റ്റർ രഘുവിൻ്റെ വോയിസ് അതിൽ ഞാനാണ്.
ഓ ശരി.
രാപ്പാടികളുടെ ഗാഥ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ചെറിയ കുട്ടിയുടെ, ആ കുട്ടിയുടെ പേരെന്താ അറിയില്ല, അങ്ങനെ കുറേയൊക്കെ ഡബ് ചെയ്ത്.
അത് KG ജോർജ് സാറിന്റെ അല്ലേ?
കെ ജോർജ് സാറേ.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു പപ്പേട്ടൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു സ്റ്റുഡിയോയിലെ.
ആ.
അപ്പം അങ്ങനെ അന്ന് കുറേ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്.